നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. മൂന്ന് ടീമുകൾ ഓൾറെഡി പ്ലേ ഓഫിൽ എത്തിയതാണ്. അത് GTയും RCBയും PBKSുമാണ്. പിന്നെ ഒറ്റ സ്പോട്ടിനായിട്ട് മൂന്ന് ടീമുകൾ മത്സരിക്കുകയായിരുന്നു. അത് MIയും DCയും LSGയുമായിരുന്നു. ആ LSGക്ക് ഇന്നലെ SRH പണി കൊടുത്തു. ഇനി പ്ലേ ഓഫിന് ഒറ്റ സ്പോട്ടേ ഉള്ളൂ. ആ ഒറ്റ സ്പോട്ടിന് രണ്ട് ടീമുകൾ മാത്രമേ പോരടിക്കുന്നുള്ളൂ. അത് DCയും MIയുമാണ്. സോ പ്ലേ ഓഫിലേക്ക് എത്താൻ MIക്ക് വേണ്ടതെന്ത്, DCക്ക് വേണ്ടതെന്ത്? രണ്ട് ടീമുകൾക്കും രണ്ട് കളികൾ ബാക്കിയുണ്ട്. 13 പോയിന്റാണ് നിലവിൽ DCക്കുള്ളതെങ്കിൽ 14 പോയിന്റാണ് MIക്കുള്ളത്. അപ്പോൾ നാളത്തെ കളി അതീവ പ്രാധാന്യമുള്ളതാണ് എന്നർത്ഥം. നാളത്തെ മത്സരത്തിൽ MI versus DC പോരാട്ടം. MI വിജയിച്ചാൽ MI play off ഉറപ്പാക്കി. കാരണം അവർക്ക് 16 പോയിന്റ് ആകും. പിന്നെ DCക്ക് ശേഷിക്കുന്ന ഒരു കളി വിജയിച്ചാൽ പോലും 15 പോയിന്റ് എത്തുകയുള്ളൂ. അപ്പോൾ നാളത്തെ കളി ഒരു നോക്കൗട്ട് പോരാട്ടമാണ്. MIക്ക് ആ കളി വിജയിച്ചാൽ മതി, നേരെ അങ്ങ് പ്ലേ ഓഫിലേക്ക് എത്താം. അതേസമയം DCക്ക് പ്ലേ ഓഫിലേക്ക് എത്താനോ നാളെ MIയെ തോൽപ്പിക്കുകയും വേണം, അതിനുശേഷം അവരുടെ PBKSനെതിരെയുള്ള കളി വിജയിക്കുകയും വേണം. അങ്ങനെയെങ്കിലും അവർക്ക് 17 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള MIയുടെ ഒരു കളി കൂടിയുണ്ട്. ആ കളി MI PBKSനോട് വിജയിച്ചാൽ പോലും അവർക്ക് 16 പോയിന്റിലേക്ക് എത്താനേ പറ്റുകയുള്ളൂ. സോ DCയുടെ മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ, രണ്ട് കളികളും വിജയിക്കുക. അതേസമയം MIയുടെ മുന്നിലോ, MIക്ക് DCക്കെതിരെ നാളെ വിജയിച്ചാൽ തന്നെ പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. അല്ല, ആ കളി പൊട്ടിയാലോ? ആ കളി പൊട്ടിയാലും പിന്നെയും പിന്നെയും അവസരം അവിടെ MIക്കുണ്ട്. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ PBKS versus DC മത്സരം 24-ാം തീയതി നടക്കുന്ന മത്സരം DC പരാജയപ്പെടണം. അങ്ങനെയെങ്കിൽ 26-ാം തീയതി നടക്കുന്ന PBKSനെതിരെയുള്ള മത്സരം MI വിജയിച്ചാൽ മതി. സോ കാര്യങ്ങൾ വളരെ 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 ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ നാളത്തെ കളിയാണ് ഏറ്റവും പ്രധാനം. അത് MI വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ Mumbai Indians ഇന് മറ്റ് ആശങ്കകൾക്ക് വകയില്ല, നേരെ അങ്ങ് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റും. അതല്ല DC ആണ് വിജയിക്കുന്നതെങ്കിൽ പിന്നെ MI വീണ്ടും കാത്തിരിക്കണം DC അവരുടെ അടുത്ത കളി പൊട്ടാൻ, അതിനുശേഷം അവസാന കളി MI ജയിക്കാൻ. അതിലേക്കൊന്നും പോകാതെ നാളെ തന്നെ തങ്ങളുടെ ടീം പ്ലേ ഓഫിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് MI ആരാധകരുള്ളത്. അതേസമയം DCയുടെ ആരാധകർക്ക് ഒറ്റ പ്രതീക്ഷയേ ഉള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ, അടുത്ത രണ്ട് കളികളും വിജയിക്കുക. കാത്തിരിക്കാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള IPL ഈ ഫേസിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.